അതിൽ നിന്നൊരു ഓഹരി പാവപ്പെട്ടവർ നൽകണമെന്നും രാവിലെ വന്നിക്കണമെന്ന് വയനാട്ടിൽ ഞങ്ങൾ പല തിരക്കിലായതുകൊണ്ട് എത്തിപ്പെടാനും വൈകിട്ടും ഹാജിക്ക ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കമ്പളക്കാടും ഇവിടെയൊക്കെ വെയിറ്റ് ചെയ്യുന്നു. കാരണം അത്രയും മനുഷ്യത്തുള്ള. അപ്പൊ ഹാജിക്ക എന്താ പറഞ്ഞത്, സമ്പാദിച്ച് കൊണ്ട് മുഴുവൻ നമ്മളാരും ഒന്നും ഇവിടെ കൊണ്ടുപോയില്ല, കൊണ്ടുപോകണ സമ്പാദ്യം ദുനിയാവിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന കാര്യം ചെയ്യാം. അപ്പൊ ഈ പൊന്നുമോനെ അടക്കം അത് കാണിച്ചു കൊടുക്കണം പൊന്നുപ്പ. ഇനി ഹാജിക്ക
ഇല്ല ഹാജിക്ക, നിങ്ങളെ ഓർക്കാൻ നിങ്ങളൊരു മാതൃകയാണ് സത്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും. എല്ലാവരൊക്കെ ഇങ്ങനെ തന്നെയാ, പെട്ടെന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞങ്ങ് പോകും. ബഹുമാനപ്പെട്ട MBT ഹാജിക്ക, എന്നെ പ്രിയപ്പെട്ട പേരാമ്പ്രയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട നൗഫൽ പറഞ്ഞൊരു വാക്കുണ്ട് ഈ വീഡിയോ കണ്ടപ്പോൾ, എന്തൊരു ഐശ്വര്യമുള്ള മുഖമെന്ന്.